വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കാട്ടിലൂടെ 3 മണിക്കൂറിലേറെ ചുമന്നുകൊണ്ടുവന്നിട്ടും ആദിവാസി ഉന്നതിയിലെ ബാലന്റെ ജീവൻ രക്ഷിക്കാനായില്ല. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി കൂടലാർ ആദിവാസി ഉന്നതിയിലെ പനി ബാധിച്ച് മരിച്ച മൂർത്തി ഉഷ ദമ്പതികളുടെ മകൻ കാർത്തിക്കിന്റെ സംസ്കാരം നടന്നു. ബാലന്റെ മൃതദേഹം ചുമന്നുകൊണ്ടുപോയാണ് സംസ്കാരം നടത്തിയത്.
വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കാട്ടിലൂടെ 3 മണിക്കൂറിലേറെ ചുമന്നുകൊണ്ടുവന്നിട്ടും ആദിവാസി ഉന്നതിയിലെ ബാലന്റെ ജീവൻ രക്ഷിക്കാനായില്ല. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി കൂടലാർ ആദിവാസി ഉന്നതിയിലെ മൂർത്തി ഉഷ ദമ്പതികളുടെ മകൻ കാർത്തിക്കാണ് മരിച്ചത്. 5 വയസ്സായിരുന്നു. കലശലായ പനിയെ തുടർന്ന് വെള്ളിയാഴ്ചയാണ് കാർത്തിക്കിനെയും കൊണ്ട് ബന്ധുക്കളും നാട്ടുകാരും ആശുപത്രി ലക്ഷ്യമാക്കി നടന്നു തുടങ്ങിയത്. 3 മണിക്കൂർ ഘോരവനത്തിലൂടെ ചുമന്ന് ആനക്കുളം വഴി മാങ്കുളത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. എന്നാൽ വിദഗ്ധ ചികിത്സയ്ക്കായി അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചു. എന്നാൽ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് കാർത്തിക് മരിക്കുകയായിരുന്നു. കാട്ടാനയും കടുവയും പുലിയും കാട്ടുപോത്തുമൊക്കെ വിഹരിക്കുന്ന കാട്ടിലൂടെയാണ് കുട്ടിയെ ചുമന്ന് പുറം ലോകത്തെത്തിച്ചത്. ഇടമലക്കുടിയിൽ പ്രൈമറി ഹെൽത്ത് സെന്റർ ഉണ്ടെങ്കിലും ഇവിടെ കുട്ടിക്ക് പരിചരണം ലഭിച്ചിരുന്നില്ല. ഒരാഴ്ചയായി കലശലായ പനി മൂലം കുട്ടി അവശനിലയിലായതോടെയാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തീരുമാനമായത്. തുടർന്ന് നാട്ടുകാരും മാതാപിതാക്കളും ചുമന്നാണ് കുട്ടിയെ പുറംനാട്ടിലെത്തിച്ചത്.
പനി ബാധിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് പോവുകയും വഴിമധ്യേ കുട്ടി മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാർത്തിക് എന്നാണ് കുട്ടിയുടെ പേര്. 5 വയസ്സ് പ്രായം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വഴി സൗകര്യം, ഇടമലക്കുടിയിലോട്ടുള്ള റോഡ് സൗകര്യം ഇല്ലാത്തതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ കുട്ടികളിങ്ങനെ പനി ബാധിച്ച് മരിക്കാനും മറ്റേ ഇതുപോലെ തന്നെ പനി ബാധിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ പറ്റാതെ ഇനിയും കുടിയിൽ ഇഷ്ടംപോലെ ആൾക്കാർ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ പാതി വഴിയായി റോഡ് പണി പാതി വഴി പോലും ആയില്ല. അതിൽ സൈഡിൽ കൂടി ഒരു തൂമ്പ മണ്ണെടുക്കണമെങ്കിലും ഫോറസ്റ്റുകാർ അനുവദിക്കുന്നില്ല. ഫോറസ്റ്റിൻ്റെ ഒരു കഠിന തടസ്സം തന്നെ ഇടമലക്കുടിക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ലൈഫ് മിഷൻ്റെ വീടായാലും മറ്റ് ഇടമലക്കുടിയിലേക്ക് വരുന്ന എന്ത് പ്രോജക്റ്റായാലും വഴിയില്ലാത്തത് കാരണം ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ഇടമലക്കുടിയിൽ നിരവധി പേർ പകർച്ചപ്പനി മൂലം അവശരായി കിടക്കുകയാണെന്നാണ് വിവരം. ഇടമലക്കുടി സൊസൈറ്റിക്കുടി വരെയാണ് വാഹനമെത്തിയിട്ടുള്ളൂ. കാലവർഷത്തിൽ ഈ വഴി തകർന്നു കിടക്കുന്ന സ്ഥിതിയാണ്. പെട്ടിമുടിയിൽ നിന്ന് 16 കിലോമീറ്റർ റോഡ് നിർമ്മാണം വർഷങ്ങളായി പൂർത്തിയാകാതെയും കിടക്കുന്നു. കുറഞ്ഞ ദൂരത്തിൽ പുറംനാട്ടിൽ എത്താമെന്നതുകൊണ്ടാണ് ആനക്കുളം പാത തിരഞ്ഞെടുക്കുവാൻ കാരണം. 3 മാസം മുമ്പ് 2 യുവാക്കളെ കാട്ടുപോത്ത് ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചിരുന്നു. ഇവരെയും ചുമന്നാണ് നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. തുടർന്നും ബാലന്റെ മൃതദേഹം ചുമന്നുകൊണ്ടുപോയാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. News bureau, Adimaly.